പ്രിയപ്പെട്ടവരെ, ഫർണിച്ചർ മീഡിയ എന്ന യൂട്യൂബ് ചാനൽ കഴിഞ്ഞ മൂന്ന് വർഷമായി നിങ്ങൾക്കിടയിലുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ അത് സജീവമാകാൻ പോവുകയാണ്. അതിൻ്റെ കാരണം, ഒരുപാട് കമ്പനികൾ നമ്മളോട് പറഞ്ഞു, നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ മാർക്കറ്റിലേക്ക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം കമ്പനികളുമായി സഹകരിച്ചുകൊണ്ട് അവരുടെ കമ്പനിയുടെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ പുറത്തു കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ചാനലിലുള്ള ഓരോ വീഡിയോസും കാണുകയും നിങ്ങളുടെ വീട് എങ്ങനെ ബഡ്ജറ്റ് കുറച്ച് ഇൻറ്റീരിയർ ചെയ്യാൻ പറ്റും, ഇൻറ്റീരിയർ വീടുമായി ബന്ധപ്പെട്ട എല്ലാ വർക്കുകളും നമ്മൾ ചാനലിലൂടെ കാണിക്കുന്നു. കൂടിയ പിന്നെ പ്രൊഡക്റ്റ് മുതൽ റേറ്റ് കുറഞ്ഞ പ്രൊഡക്റ്റ് വരെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ അതിലൂടെ നമ്മൾ നിങ്ങൾക്ക് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ നമ്മളെ നമ്മളെ അറിയിക്കുകയും ചെയ്യുക. അതുപോലെ ഒരുപാട് കമ്പനിയുടെ ഈ കർട്ടന്, ഇൻറ്റീരിയർ അങ്ങനത്തെ ഒരുപാട് കമ്പനികൾ ആദ്യം നമ്മളുമായി സഹകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഓരോ കസ്റ്റമറും വീട് പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കസ്റ്റമറും നിർബന്ധമായിട്ട് കാണുക. ഒരു കൺസൾട്ടിങ് തന്നെ നമുക്ക് അതിലൂടെ നിങ്ങൾക്ക് നൽകാൻ പറ്റുന്നതാണ്. എല്ലാവരും നമ്മുടെ ചാനൽ കാണുക.